അങ്ങനെ ബിഗ് ബോസ് സീസൺ 6-ലെ നമ്മളെ ചങ്കായിട്ടുള്ള ജിന്റപ്പന് കട്ട സപ്പോർട്ടുമായിട്ട് എത്തിയിരിക്കുകയാണ് മറ്റൊരു ബിഗ് ബോസിൻ്റെ നെടുന്തൂണായിട്ടുള്ള രാജാവ് നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. അതെ, നമ്മുടെ ജിന്റപ്പനും ഡോക്ടർ മച്ചാനൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഓളുണ്ടല്ലോ, ഒരു പ്രേക്ഷക പിന്തുണ, അത് അപൂർവ ആളുകൾക്കേ ബിഗ് ബോസിൽ കിട്ടിയിട്ടുള്ളൂ. ഡോക്ടർ മച്ചാന് കിട്ടിയ അതേ റേഞ്ചിലുള്ള ഒരു ആരാധക വൃന്ദമാണ് നമ്മുടെ ജിന്റപ്പനും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഡോക്ടർ മച്ചാൻ കട്ട കിടിലൻ സപ്പോർട്ടുമായിട്ടാണ് ബിഗ് ബോസിൻ്റെ ചുണക്കുട്ടിയായിട്ടുള്ള ജിന്റപ്പന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു അപ്ഡേറ്റ്സുമായിട്ട് വന്നിട്ടുള്ളത്. അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കൺഗ്രാജുലേഷൻസ് എന്ന് കൊടുത്തിട്ടാണ് കേട്ടോ ജിന്റപ്പന്. പ്രത്യേകിച്ച് ഫൈനലിലേക്ക് കടക്കുകയാണല്ലോ മച്ചാൻ. മച്ചാൻ ഇത്രയും പ്രേക്ഷക പ്രീതിയൊക്കെ കിട്ടുമ്പോൾ റോബിൻ മച്ചാനും ഒരുപാട് സന്തോഷം ഉണ്ടാകും. കാരണം അവർ അത്രയും വലിയ സുഹൃത്തുക്കളാണ്. ഇതിൻ്റെ മുന്നൊക്കെ നമ്മൾ അവരെ ഒരുമിച്ചുള്ള റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണ്. എന്തായാലും ഈ ഒരു സമയത്ത് നല്ലൊരു സപ്പോർട്ട് കൊടുക്കാൻ സാധിച്ച ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, ജിന്റപ്പൻ ഒന്നാം സ്ഥാനത്ത് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള വോട്ടുകൾ അനിവാര്യ ഘടകമാണ്. അവരെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും നല്ല രീതിയിൽ കട്ടയ്ക്ക് സപ്പോർട്ട് കൊടുക്കുക. എന്തായാലും ഒരുപാട് സന്തോഷം.